കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ബഷീർ ബഷിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ചില വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. ബഷീറും ആദ്യ ഭാര്യ സുഹാനയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലായിരുന്നു പ്രചരിച്ച വീഡിയോകളും വാർത്തകളും. അതിൽ റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന ചില യൂട്യൂബേഴ്സിനെതിരെ സൈബർ സെല്ലിലും പോലീസിലും പരാതി നൽകിയിരിക്കുകയാണ് ബഷീറും ഭാര്യമാരും. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഇക്കാര്യം മൂവരും പങ്കുവച്ചു. തങ്ങളുടെ മക്കൾക്കടക്കം ബുദ്ധിമുട്ട് സൃഷ്ടിച്ച ഈ യൂട്യൂബർമാരെ വെറുതെ വിടില്ലെന്നും അതിനായി താൻ ഏതറ്റം വരെയും പോയി പോരാടുമെന്നും ബഷീർ പറഞ്ഞു. ഞങ്ങൾക്കെതിരെയുള്ള സൈബർ അറ്റാക്ക് ആദ്യമല്ല, വർഷങ്ങളായുള്ളതാണ്. ഇതുവരെ ഈ വിഷയത്തിൽ നിയമപരമായി നീങ്ങിയിട്ടില്ല. സമയമില്ലെന്നത് തന്നെയാണ് കാരണം. പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇപ്രാവശ്യം വിടാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ഞങ്ങൾക്കെതിരെ ഒരു കാര്യവും കാരണവുമില്ലാതെ വീഡിയോ ഇട്ടത് കണ്ടു. അതുപോലെ കമന്റ് ഇടുന്നവരും കുറച്ച് ഓവറാണ്. എന്ത് തോന്നിവാസവും പറയാം, മക്കളെയും ഭാര്യമാരെയും പറയാം, എങ്ങനെയും പറയാമെന്ന ആറ്റിറ്റ്യൂഡാണ് കമന്റ് ഇടുന്നവർക്ക്. അധപ്പതിച്ചിരിക്കുന്നു. എല്ലാവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത 3 പേർക്കെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഷെഫീന ബീവി, അതുൽ വ്ലോഗ്സ്, റിയാക്ടിംഗ് കേരള എന്നീ യൂട്യൂബ് ചാനലുകൾക്കെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. സൈബർ ക്രൈമിലും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും ഇവർക്ക് 3 പേർക്കുമെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതുൽ വ്ലോഗ്സിനെ വിടാൻ താൽപ്പര്യമില്ല. വായിൽ തോന്നിയത് അതുൽ വിളിച്ചു പറയുന്നു. സുഹാനയാണ് അതുലിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. ഇല്ലാത്ത കാര്യങ്ങളാണ് അതുലിന്റെ തമ്പുനെയിലും വീഡിയോയിലുമുള്ളത്. ഇവരെ ഞാൻ നല്ലോണം പാടുപെടുത്തും. പെട്ടെന്ന് വിട്ടുകളയില്ല. ഏതറ്റം വരെ പോകാൻ പറ്റുമോ അവിടെ വരെ പോകും. പ്രതികരിക്കാത്തപ്പോൾ എന്തും പറയാമെന്ന ചിന്തയാണിവർക്ക്. ഈ കേസിനു പിന്നാലെ നടക്കുന്നതുകൊണ്ട് മെന്റൽ പ്രഷറും ബിസിനസ്സിനെയും എല്ലാം ബാധിക്കുന്നുണ്ട്. ഓരോരുത്തരെയും വേദനിപ്പിക്കുന്നതിന് കർമ്മ എന്നത് തിരിച്ചു കിട്ടും. ഞങ്ങൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ മുന്നോട്ടു പോകുന്നവരാണ്. മോളെയും മോനെയും പറഞ്ഞ് കമന്റിട്ടവർക്ക് നേരെയും കേസ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മക്കളെ പറഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കില്ല. IPC 499, IPC 500, IPC 509 എന്നീ സെക്ഷനുകളിലാണ് യൂട്യൂബർമാർക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. എങ്ങനെ പൂട്ടാമോ അങ്ങനെ ഞാൻ പൂട്ടിക്കും ഇവരെയെല്ലാം. എനിക്കുണ്ടായ നഷ്ടങ്ങൾക്കുള്ളതെല്ലാം ഇവരുടെ കയ്യിൽ നിന്നും ഞാൻ വാങ്ങും. റിയാക്ഷൻ വീഡിയോയും കമന്റും ഇടുന്നവർക്കാണ് ഞങ്ങളുടെ ഫാമിലിയെക്കുറിച്ച് വേവലാതി. അവരാണ് ഞങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കുന്നത്. ഇറങ്ങിത്തിരിച്ചാൽ ഞാൻ അന്ത്യം കാണാതെ അടങ്ങില്ല. എന്റെ മക്കൾക്ക് നിങ്ങളുടെ വീഡിയോ കാരണം സ്കൂളിലുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കടക്കം നിങ്ങൾ എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരുമെന്നും ബഷീർ പറഞ്ഞു. ഞാൻ മനസ്സാവാച അറിയാത്ത കാര്യത്തിനാണ് പലരും വീഡിയോ ചെയ്തിരിക്കുന്നത്. ഞാൻ എവിടെയെങ്കിലും വന്ന് എന്റെ സങ്കടം പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടോ? കുറേ നാളുകൾക്ക് ശേഷം വീഡിയോ ഒറ്റയ്ക്കെടുക്കുന്നതിന്റെ പ്രശ്നങ്ങളുണ്ടെന്നടക്കം കൃത്യമായി പറഞ്ഞിട്ടാണ് എല്ലാവരും പ്രചരിപ്പിച്ച ആ വീഡിയോ ഞാൻ ചെയ്തത്. എനിക്ക് പ്രശ്നമുണ്ടെങ്കിൽ ഞാനതെന്റെ ചാനലിൽ പറയും. തിന്നാനും കുടിക്കാനുമില്ലാത്ത ആളല്ല ഞാൻ. നല്ല കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ് ഞാൻ. പോകാനിടമില്ലാത്ത അവസ്ഥയോ വേറെ വഴിയില്ല അവസ്ഥയോ ഇല്ല. അത്യാവശ്യം നയിക്കാനുള്ള കഴിവെനിക്കുണ്ട്. എന്റെ ചിരി ഫേക്കാണോ അല്ലയോ എന്നത് എന്നെ അറിയുന്നവർക്കറിയാം. എന്നെ സ്നേഹിക്കുന്നവരോട് പറയാനുള്ളത്, എന്തെങ്കിലും കണ്ടാൽ വിശ്വസിക്കരുത്. അതിനു മുമ്പ് എന്റെ ചാനലിൽ വന്ന് നോക്കണമെന്ന് സുഹാനയും വ്യക്തമാക്കി.